ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. മലൈക്കോട്ടെ വാലിബൻ നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉത്തരം മലൈക്കോട്ടെ വാലിബൻ എന്ന് തന്നെയായിരിക്കും. മോഹൻലാൽ ലിജോ ജോസ് പല്ലിശ്ശേരി കൂട്ടുകെട്ടിലെ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു ടീസറിന്റെ റിയാക്ഷൻ അല്ലെങ്കിൽ എക്സ്പെക്ടേഷൻ അത് മാത്രമാണ് നമ്മൾ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഈ ടീസറിലേക്ക് വരുമ്പോഴത്തേക്കും ടീസറിൽ പ്രത്യേകിച്ച് ഒരുപാട് സീൻസ് ഒന്നുമില്ല. ഈ സിനിമയുടെ ഒരു സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്ററിന്റെ ഒന്ന് രണ്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ഷോട്ട് അടങ്ങുന്ന ഒരു സീൻ മാത്രമാണ് ആകപ്പാട് ടീസറിനകത്ത് ഉള്ളത്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാനായിട്ട് പറ്റില്ല, ഈ ടീസറിന്റെ ഒരു തമ്പിനെ അത് അണിയറ പ്രവർത്തകർ പിന്നീട് ഒരു പോസ്റ്ററായിട്ട് ഇറക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ ഇത്രയും ക്വാളിറ്റിയിലൊരു പോസ്റ്റർ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അതായത് ഇപ്പോൾ നമുക്കറിയാം, മലയാള സിനിമയിൽ എമ്പുരാൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ടർബോടെ ഇറങ്ങി, അതെല്ലാം വളരെ ഹൈപ്പുള്ള സിനിമകളാണ്. പക്ഷെ അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ടായിരുന്നു, മലയാള സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്കൊരു വാവ് ഫാക്ടർ ഒന്നും തന്നെ ഫീൽ ചെയ്യില്ല എന്നുള്ളത്. പക്ഷേ ദാണ്ടെ ഈ മലൈക്കോട്ടെ വാലിബന്റെ ആ തമ്പിനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പോസ്റ്ററും ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാവ് ഫീല് കിട്ടിയ ഒരു പോസ്റ്റർ തന്നെയാണ്. ഇനി സിനിമയെ പറ്റി, ഈ സിനിമ ജാനുവരി 25-ാം തീയതി 2024 റിലീസാണ്. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ കാണാൻ വേണ്ടി പോകുന്ന ചരിത്രമായിരിക്കും. നമ്മുടെ മലയാള സിനിമ ഒരു പുതിയ ഒരു ലെവലിലേക്ക് പോകും. അതായത് നമുക്കിപ്പോ തെലുങ്കില് ബാഹുബലി കിട്ടിയ പോലെ, കന്നഡയ്ക്ക് ഒരു KGF കിട്ടിയ പോലെ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഐറ്റം കിട്ടും. അതിനകത്ത് ഒരു സംശയവും വേണ്ട. പോസിറ്റീവ് റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ കൊല തൂക്കായിരിക്കും. ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് ഇതിന്റെ ഈ ടീസറിനകത്ത് അണിയറ പ്രവർത്തകര് മോഹൻലാൽ, സാധാരണ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ എന്നൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ മോഹൻലാൽസ് അവതാരം എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. മോഹൻലാൽസ് അവതാരം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് മലൈക്കോട്ടെ വാലിബൻ എന്ന പേര് കാണിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഈ തമ്പിനിൽ കാണുന്ന ആ ഒരു പോസ്റ്ററിൽ അദ്ദേഹത്തിന്റെ ഒരു ഫിസിക്ക് പോലും, പുള്ളിയുടെ ഒരു ഫിസിക്ക് പോലും നല്ല ക്വാളിറ്റി, അതായത് ഒരു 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 നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഫൈറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭീമന്റെ ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മോഹൻലാലിന്റെ ആ ഒരു ഫിസിക്ക്. അദ്ദേഹം ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തിന്റെ ബോഡി ഒന്നും ശ്രദ്ധിക്കാത്ത ഒരു രീതിയായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഒരു 2-3 വർഷമായിട്ട് പുള്ളി ഫിസിക്കിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ജിമ്മിലെ വർക്കൗട്ട് എല്ലാം തന്നെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ പോസ്റ്ററിനകത്ത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മല്ലയുദ്ധം നടത്തുന്ന ഒരു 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 യോദ്ധാവ് അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ, ഒരു മല്ലയുദ്ധം നടത്തുന്ന ഒരു കേളു മല്ലൻ എന്നൊക്കെയാണ് നമ്മൾ ടീസറിനകത്ത് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്നൊക്കെ ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ലുക്ക് ലാലേട്ടനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ടീസറിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ ആ ഒരു പോസ്റ്ററാണ്. തമ്പിലിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പോസ്റ്ററാണ്. ഭയങ്കര ക്വാളിറ്റിയിൽ അതിന്റെ കളറിങ് ആയാലും ശരി. ഇനി ടീസറിലേക്ക് വരുമ്പോഴും ആ ഒരു കളറിങ് കേട്ടോ, അതിൽ പറയാതിരിക്കാൻ പറ്റില്ല. മരുഭൂമിയിലാണ് ഈ കഥ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. മരുഭൂമിയിൽ നടക്കുന്ന ഒരു കഥയിൽ തമിഴ് ഡയലോഗാണ് ലാലേട്ടൻ പറയുന്നത്, മലയാളം പറയുന്നില്ല. ടീസറിനകത്ത് കംപ്ലീറ്റ്ലി തമിഴ് ഡയലോഗ് തന്നെയാണ്. ആ ഒരു ഡയലോഗിനും ഒരു ക്വാളിറ്റി ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഈ ടീസർ അവർ ഇറക്കിയത് ഒരു 90 സെക്കൻഡുള്ള ഒരു ടീസർ ഇറക്കുമ്പോഴത്തേക്കും അതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒരു സീനും കാണിക്കാതെ ആ സെക്കൻഡ് ലുക്ക് പോസ്റ്ററിലുള്ള ആ ഒരു സീൻ മാത്രം കാണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അണിയറ പ്രവർത്തകർ ഉദ്ദേശിച്ച ഒറ്റ കാര്യമുള്ളൂ, സിനിമയുടെ മൂഡ് ഇതാണ്. അതായത് നമ്മൾ ഇതിന്റെ ഒരു എവിടെയാണ് കഥ നടക്കുന്നത്, ഇത് ഏത് കാലഘട്ടത്തിലാണ്, ഇതൊന്നും സിനിമയിൽ പറയില്ല. നേരെ മറിച്ച് നമ്മളിങ്ങനെ ഒരു അമർ ചിത്രകഥ വായിക്കുന്ന പോലെ കാണുന്ന പോലെ കണ്ട് രസിച്ച് വാവ് ഫാക്ടർ അടിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇതിന്റെ ടീസർ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിലെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ തിയേറ്ററിലിരുന്ന് ഈ സിനിമ കാണുന്ന സമയത്ത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പുതിയ കാഴ്ച നമ്മൾ കാണും. അതായത് പാൻ ഇന്ത്യൻ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് പാൻ ഇന്ത്യൻ സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പാൻ ഇന്ത്യൻ സിനിമകൾ അതൊരിക്കലും ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് നമുക്ക് റീച്ച് കിട്ടിയിട്ടില്ല. നമുക്കിപ്പോ ഒത്തിരി സിനിമ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അത് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മരക്കാറ് പോലത്തെ സബ്ജക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ സബ്ജക്റ്റ് ഒന്നും തന്നെ ഒരു ക്വാളിറ്റി ഔട്ട് കിട്ടാത്തത് കൊണ്ട് നമുക്കധികം ശ്രദ്ധ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു അന്യഭാഷയിൽ ഒരു ക്ലിക്കാകുന്ന രീതിയിലേക്കൊന്നും മാറിയിട്ടില്ല. പക്ഷേ ഈ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുമ്പോൾ ഈ ടീസറിൽ കാണുന്ന പോലെ, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണുന്ന പോലെ, ഇനിയിപ്പോ ഒരു റൂമർ പരക്കുന്നത് പോലെ ഒരു ജൈന്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ഈ സിനിമയിൽ ഉണ്ടെങ്കിൽ നമുക്കൊരു വാവ് ഫാക്ടർ കിട്ടും. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ അങ്ങനെ ഒരു ജൈന്റ് കഥാപാത്രങ്ങളൊന്നും വന്നിട്ട് പോലുമില്ല. അപ്പൊ നമുക്കൊരു പുത്തൻ അനുഭവം തീർച്ചയായിട്ടും കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എനിക്കിതിന്റെ ടീസർ കണ്ടപ്പോഴത്തേക്കുമാണ് തോന്നിയത്, LJP അറിയാലോ, LJP ഒരിക്കലും പുള്ളി ഓരോ സിനിമയ്ക്കും പുള്ളിക്ക് പുതിയ പുതിയ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഒരിക്കലും ഒരു റെപ്യൂട്ടേഷൻ വരില്ല. പുള്ളിയുടെ ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്ക് പോകുമ്പോഴത്തേക്കും എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് കണ്ട നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്നത് വളരെ ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മേക്കിങ്ങും സബ്ജക്റ്റും ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അടുത്ത പിന്നിലേക്ക് പോകുമ്പോൾ ചുരുളിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇമയിലേക്ക് പോകുമ്പോൾ, ആമയിലേക്ക് പോകുമ്പോഴത്തേക്കും, സിറ്റി ഓഫ് ഗോഡിലേക്ക് പോകുമ്പോൾ, നായകനിലേക്ക് പോകുമ്പോൾ, ഓരോ സിനിമയിലേക്ക് പോകുമ്പോൾ പുള്ളി അവിടെ ഓരോ മൂഡാണ് എടുക്കുന്നത്. ഇവിടെ ഒരു അമർ ചിത്രകഥ വായിച്ച് കാണുന്ന പോലെ നമുക്കൊരു ആ ഒരു മൂഡായിരിക്കും. ഒരു മുത്തശ്ശി കഥ കേട്ട പോലെ, അല്ലെങ്കിൽ നമുക്ക് ഒരു ആകാംക്ഷയോടെ കേട്ടിരിക്കാൻ സാധിക്കുന്ന, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, മേ ബി ഒരിക്കലും ലോകത്ത് നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവമായിരിക്കും പുള്ളി ഈ സിനിമയിലൂടെ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് ടീസർ കണ്ടപ്പോഴത്തേക്കും അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ടീസറിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു സീൻ പോലും കാണിക്കുന്നില്ല, ഒരു വൈഡ് ഫ്രെയിം പോലും ഇല്ല. ലാലേട്ടൻ്റെ ആ ഒരു ഷാൾ ഇങ്ങനെ പറത്തുന്ന ഒരു ഫ്രെയിം മാത്രമാണ്, ഒരു വൈഡ് ഫ്രെയിം, ഒരു മിനിമൽ വൈഡ് ഫ്രെയിം ആയിട്ടുള്ളത്. അപ്പൊ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു കണക്ടിവിറ്റി നന്നായിട്ട് എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സിനിമ ഇങ്ങനെയാണ് എന്നുള്ളത് ടീസറിലൂടെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു അമർ ചിത്രകഥയാണ് ഈ സിനിമ എന്നുള്ളത് അവർ ടീസറിലൂടെ പറയുന്നുണ്ട്. അതാണ് അവർ ടീസർ ഇറക്കിയത് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എനിക്ക് ഇതിന്റെ പോസ്റ്റർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്വാളിറ്റി പോസ്റ്ററായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിവേ ഈ സിനിമ തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്കൊരു മൈൽ സ്റ്റോൺ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഇത്രയും ഹൈപ്പിൽ ഇനിയൊരു സിനിമ അത് എമ്പുരാനാണ്. അടുത്തത് ഇനി എമ്പുരാൻ വരണം. അപ്പൊ നമുക്കങ്ങനെ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം പോരാ. ഇതേപോലൊരു സിനിമ ഇറങ്ങി ഇത് വലിയ സക്സസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു സിനിമ ഇറങ്ങി 100 കോടി കളക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ വലിയ കാര്യമായിട്ടത് കൂട്ടാൻ പറ്റില്ല. നമുക്ക് ഒരു വലിയ രീതിയിലേക്ക്, അതായത് കളക്ഷൻ ബേസ്ഡ് ആണെങ്കിലും ശരി, മറ്റുള്ള ലാംഗ്വേജിൽ നമ്മുടെ സിനിമ ചർച്ച ചെയ്യപ്പെടണം. KGF ഇപ്പൊ ആനിമൽ ചർച്ച ചെയ്യുന്ന പോലെ, KGF നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബാഹുബലി, RRR, ഇപ്പോൾ ലിയോ, വിക്രം, അല്ലെങ്കിൽ നേരത്തെ ജയിലർ 2.0, ഇതിനു മുന്നേക്കെ 2. അത്ര സക്സസ് അല്ല, പക്ഷെ അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകൾ വേണം നമുക്ക്. നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സിനിമ സംഭവിച്ചേ മതിയാകുകയുള്ളൂ. നമ്മൾ ഒരുപാട് ലേറ്റാണ്, സംഭവിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കന്നഡയിൽ KGF വന്നു, പിന്നീട് കാന്താര വന്നു. ഇപ്പോൾ കാന്താരയുടെ ഒരു പുതിയ പ്രൊമോ വീഡിയോ ഇറക്കിയ സമയത്ത് അതിന്റെ സ്കെയിൽ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ മലൈക്കോട്ട വാലിബനും വലിയൊരു സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു സ്കെയിലിൽ നിന്ന് വലിയൊരു സ്കെയിലിലേക്ക് അടുത്ത ചിത്രം നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മലൈക്കോട്ടെ വാലിബൻ ഒരു വലിയ ചരിത്രമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എക്സ്പെക്ടേഷൻ എന്നെ സംബന്ധിച്ചോളം ഈ ഒരു പോസ്റ്റർ, ഞാൻ ടീസറെന്ന് റിപ്പീറ്റ് ചെയ്യാത്തത് ടീസറിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഒരു പോസ്റ്റർ കൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് കുറെ കൂടെ എക്സ്പെക്ടേഷൻ പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ എന്തായാലും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.